എം എം ബി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മളെ ലൈഫുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഡിസ്കസ് ചെയ്തു പോകുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ, നമ്മളെ മക്കളെ എങ്ങനെ നമ്മൾ കരുതലോടുകൂടെ കാണണം, അല്ലെങ്കിൽ അവരെ എങ്ങനെ സ്നേഹിക്കണം എന്ന വിഷയത്തിൽ എന്താണ് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്നുള്ളതാണ് ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുള്ളത്.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam magic vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്, എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അപ്പം മക്കളോട് സ്നേഹമില്ലാത്ത രക്ഷിതാക്കൾ ഉണ്ടാവുക ഇല്ല എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും മക്കളോട് സ്നേഹമുണ്ട്. പക്ഷേ ആ സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നിങ്ങളുടെ മക്കൾ ആരാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അതിലൊന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തം ഏറ്റെടു തന്നിട്ടുള്ള തികച്ചും വ്യത്യസ്തനായൊരു വ്യക്തിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ
ഒരു ഇൻഡിപെൻഡൻറ്റ് ഹ്യൂമൻ ബീയിങ് ആണ്.
ആ ഒരു ഇൻഡിപെൻഡൻറ്റ് ഹ്യൂമൻ ബീയിങ് ആണ്, നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു വേറൊരാളാണ്. പക്ഷേ അവരുടെ സംരക്ഷണ ചുമതല നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതാണ് നമ്മൾ ആദ്യമായി തിരിച്ചറിയേണ്ടത്. അപ്പോൾ അങ്ങനെ സംരക്ഷണ ചുമതലയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ വ്യക്തിയെ ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതാണ് പ്രധാനം. അതിലൊന്നാമത്താണ് ലവ് ആൻഡ് അഫെക്ഷൻ, സ്നേഹവും വാത്സല്യവും. ഇത് രണ്ടും പ്രധാനമാണ്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സ്നേഹവും വാത്സല്യവുമാണ്. എങ്ങനെയാണ് കുട്ടികൾക്ക് സ്നേഹവും വാത്സല്യവും ലഭിക്കുന്നുണ്ട് എന്ന് കുട്ടികൾ തിരിച്ചറിയുക? ഒന്ന്, നമ്മുടെ നമ്മൾ അവരോടുള്ള പെരുമാറ്റം, നമ്മൾ അവരോടുള്ള സംസാരം, അവരോട് ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ അതോടൊപ്പം കുട്ടികൾ സ്നേഹം മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ലഭിക്കുന്നത് മനസ്സിലാക്കുന്നത് നിരീക്ഷണങ്ങളിലൂടെ കൂടിയാണ്. നമ്മുടെ വീട്ടിലെങ്ങനെയാണ് പരസ്പരം സ്നേഹിക്കുമ്പോഴുള്ള പെരുമാറ്റം, എങ്ങനെയാണ് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, എങ്ങനെയാണ് വാത്സല്യം പ്രകടിപ്പിക്കുന്നത് എന്ന് കുട്ടി നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് അവരോട് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ് പ്രകടിപ്പിക്കണം. അതുമാത്രമല്ല, വീട്ടുകൾ വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ തമ്മിലുള്ള സ്നേഹപ്രകടനം കൂടി ഈ കുട്ടി ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് പലപ്പോഴും കുട്ടികളോട് വളരെ സ്നേഹത്തിൽ പെരുമാറുകയും മുതിർന്ന കുട്ടികളെ ഷൗട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ കുട്ടി മനസ്സിലാക്കും ഇത് സ്നേഹത്തിൻ്റെ ഒരു റിയൽ പ്രകടനമല്ല എന്ന കുട്ടിക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ നമ്മുടെ പൊതുവായിട്ടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയാണ് എന്നുള്ളതാണ് കുട്ടികൾ പ്രധാനമായും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കുട്ടി കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവും അല്ലേ?
കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവും. കാരണം ഒരാളെ ഷൗട്ട് ചെയ്യുന്നു, ഒരാളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു, ഈ റിയാലിറ്റി എന്നതിൽ കൺഫ്യൂസ്ഡ് ആവും.
ഇതിലെന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലായി.
മാത്രമല്ല അവരോട് പ്രകടിപ്പിക്കുന്ന സ്നേഹം യാഥാർത്ഥ്യമാണോ എന്നതിൽ അവർക്ക് സംശയം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ടോട്ടലി നമ്മളുടെ സ്നേഹപ്രകടനം അല്ലെങ്കിൽ വാത്സല്യത്തിൻ്റെ പ്രകടനം പൊതുവിൽ എങ്ങനെയുള്ളതാണ് എന്നതിനനുസരിച്ചാണ് കുട്ടികൾ സ്വീകരിക്കുന്നത്. രണ്ടാമത്, നമ്മൾ ഇങ്ങനെ പെരുമാറുമ്പോൾ കുട്ടി മനസ്സിലാക്കുന്നത് എല്ലാവരോടും അങ്ങനെ പെരുമാറണമെന്നാണ്. അപ്പോൾ നമ്മളോട് തന്നെ കുട്ടി സാഹചര്യത്തിനനുസരിച്ച് വ്യത്യസ്തമായി പെരുമാറാൻ പഠിക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്, ഇങ്ങനെ പെരുമാറണം എന്നതാണ് കുട്ടി മനസ്സിലാക്കുക.
ഇന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വേണം പെരുമാറാൻ,
അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനമാണ് സ്നേഹവും അഫെക്ഷനും വാത്സല്യവും അൺകണ്ടീഷണലായിട്ടും തുറന്ന മനസ്സോടുകൂടിയും നമ്മൾ പ്രകടിപ്പിക്കുക. അതൊരു വ്യക്തി കുട്ടിയോട് മാത്രമല്ല, വീട്ടിലെല്ലാ ആളുകളോടും എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നതുകൂടി കുട്ടി നിരീക്ഷിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. രണ്ടാമത്, കുട്ടികൾ ഇങ്ങനെയാവണമെന്ന് നമ്മൾ തീരുമാനിക്കാതിരിക്കുക. പലപ്പോഴും നമ്മൾ തീരുമാനിക്കുന്നു, എനിക്ക് ഡോക്ടറാകാൻ പറ്റില്ല, എൻ്റെ കുട്ടിയെ ഡോക്ടറാക്കണം, എനിക്ക് പിന്നെ പഠിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എൻ്റെ കുട്ടിയെക്കുറിച്ച് ഒരുപാട് പഠിപ്പിക്കണം എന്നതിനേക്കാൾ ഉപരി ആ കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് നമ്മൾ യെസ് അവർക്ക് ഇഷ്ടമുള്ളതിലേക്ക് കൊടുക്കേണ്ടതുണ്ട്.
എന്താണെന്ന് പരി ശ്രദ്ധിക്കുക.
അവരുടെ കഴിവിനെയും അവരുടെ ഇഷ്ടങ്ങളെയും പരിഗണിച്ചുകൊണ്ട് നമ്മളത്
യെസ്, പരിഗണി ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും കലാരംഗത്ത്, കായിക രംഗത്തൊക്കെ വളരെ കഴിവുള്ള കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനം എന്നുള്ളത് അവരുടെ ഏറ്റവും അവർക്ക് ഏറ്റവും വാസനയുള്ള അവരുടെ കലയെയോ അവരുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെയോ അല്ലെങ്കിൽ സ്പോർട്സിലുള്ള കഴിവിനെയോ നശിപ്പിക്കുന്ന രൂപത്തിൽ നമ്മൾ കാണാറുണ്ട്. പഠനത്തേക്കാൾ പ്രധാനമാണ് ആ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുവാനുള്ള അവസരമുണ്ടാക്കുക എന്നുള്ളത്.
അവരുടെ കഴിവുകളെ അവരെ സ്വയം തിരിച്ചറിയാനുള്ള വേദികൾ നമ്മൾ ഒരുക്കി കൊടുക്കുക.
തിരി ഉണ്ടാക്കുക, അത് പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുക. അപ്പോൾ നമുക്കറിയാം, കലാരംഗത്തുള്ള പല കുട്ടികൾ, സ്പോർട്സ് രംഗത്തുള്ള കുട്ടികളൊന്നും വിദ്യാഭ്യാസത്തിൽ മാത്രം അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പലപ്പോഴും ഒരു നന്നായി ക്രിക്കറ്റ് കളിക്കാൻ കഴിയുന്ന, നന്നായി ഫുട്ബോൾ കളിക്കാൻ കഴിയുന്ന ഒരു കുട്ടിക്ക് നിങ്ങൾ കൂടുതൽ സമയം പ്രോത്സാഹനം കൊടുക്കേണ്ടതും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കണം. അതിനാണ് പഠനം അതിൻ്റെ ഒരു ഭാഗം മാത്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതല്ല, പഠനത്തിന് നല്ല റാങ്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം പഠനം അല്ലെങ്കിൽ കളി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇത്തരം മേഖലകളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ വില കുറഞ്ഞ് കാണുന്ന അവസരം ഉണ്ടാവും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്കൊരു വേറെ സച്ചിനെയോ വേറെ ഒരു പെലെയെയോ അല്ലെങ്കിൽ വേറൊരു മറഡോണയൊക്കെ നമ്മളെ വീട്ടിലുള്ള മറഡോണയെ നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ ഒരുപാട് കുട്ടികളെ സംബന്ധിച്ച് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനം എന്താണ്? അവരുടെ കഴിവിനനുസരിച്ച് അവരെ വളരുവാൻ അനുവദിക്കുക, അതിനെ പ്രകടിപ്പിക്കാനുള്ള സാഹചര്യങ്ങളെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ള ചോദ്യം, എനിക്കെന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് എത്തേണ്ടത്, അത് എന്താണെന്ന്
അതെ, അവരുടെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞ് അതേപോലെ അവരെ ഗൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് രക്ഷിതാകർത്തൃത്വം എന്ന് പറഞ്ഞാൽ അവരെ ഗൈഡ് ചെയ്യണം, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഗൈഡ് ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടത്തിനേക്കാൾ ഉപരി അവരുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കണം, അവരുടെ കഴിവുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കണം, അവരുടെ അഭിരുചിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കണം. അതല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുമ്പോൾ അവർക്കതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, അവർക്കതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതിനനുസരിച്ച് അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരുന്നു.
നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ സംസാരിച്ച പോലെ അത് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അതെ, എൻജോയ് ചെയ്യാൻ അവർക്ക് കഴിയണം, അവർക്ക് എൻജോയ് അതെ അവർക്ക് എൻജോയ് ചെയ്യാൻ കഴിയണം.
ഈ പറഞ്ഞ പോലെ ബിസിനസ് ആയാലും രീതികളായാലും
ഇപ്പം നിങ്ങൾ നമുക്ക് കാണാം സ്പോർട്സ് സ്കൂളുകളൊക്കെ, സ്പോർട്സിന് വളരെ പ്രാധാന്യം നൽകുന്ന സ്പോർട്സ് സ്കൂൾ. അപ്പോൾ സ്പോർട്സിന് നല്ല കഴിവുള്ള കുട്ടിയാണെങ്കിൽ അത്ര സ്പോർട്സ് സ്കൂളുകൾ കൊണ്ടുപോയി ചേർക്കുക. ഇങ്ങനെ അവർക്ക് കോച്ചിനെ വെച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അവരുടെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. മൂന്നാമത് ഏറ്റവും പ്രധാനമായിട്ട് അവരൊരു സുഹൃത്താവാൻ വേണ്ടി ശ്രമിക്കുക. പലപ്പോഴും ഒരു രക്ഷിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസുകാരനാവാനാണ് ശ്രമിക്കുന്നത്. ഏഹ് അതിനേക്കാൾ ഉപരിയായിട്ട് അവരെ സുഹൃത്തായി അവരുടെ കൂടെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. അവരുടെ അവരുടെ ഇഷ്ടങ്ങൾ അറിയാൻ ശ്രമിക്കണം. അവർക്കൊരു പ്രശ്നങ്ങൾ വന്നാൽ അത് ആദ്യം വന്ന് പറയേണ്ടത് നിങ്ങൾ പാരൻസിനോടായിരിക്കണം. അതിനുള്ള ഒരു സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതെപ്പോഴാണ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുക? ഒരു കുട്ടി വന്നു എനിക്കിങ്ങനെ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ ശാസിക്കുകയും അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന അവസരമാണെങ്കിൽ അടുത്തൊരു അവസരം വരുമ്പോൾ അവൻ അത് മറച്ചു വെക്കുകയാണ് ചെയ്യുക. എപ്പോഴാണ് കുട്ടികൾ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി ചാടുന്നതെന്നറിയോ? അവരിലേക്ക് ആ പ്രശ്നത്തിൻ്റെ സൂചന വരുമ്പോൾ തന്നെ നമ്മളോട് പറയാനുള്ള ഫ്രീഡം അവർക്കില്ലാതെ പോകുന്നു. ഉദാഹരണമായിട്ട് അവരൊരു ചതിയിൽപ്പെടുന്നു.
അവിടെ
ആ ചതിയിൽപ്പെട്ട് കഴിഞ്ഞു, ആ കുട്ടി ബോധ്യപ്പെടുന്നു ചതിയാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് ആദ്യം ഞാൻ ഓടിയിട്ട് എത്തേണ്ടത് എൻ്റെ പാരൻസിൻ്റെ അടുത്താണ്, മാതാപിതാക്കളുടെ അടുത്തേക്കാണ് എന്ന് കുട്ടി തിരിച്ചറിയണം
ഇതെന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെല്ലുമ്പോൾ തന്നെ ആദ്യം അവരെ ഇത് നീ കാരണമാണ്, നീ പണ്ട് എങ്ങനെയാണ്, അതെ
ചെയ്യേണ്ടതെന്നുള്ളത്. നീ അതെ നിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ്, നിൻ്റെ ശ്രദ്ധയില്ലായ്മയാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താനാണെങ്കിൽ ആ കുട്ടിക്ക് പിന്നീട് അത് വന്ന് പറയാനുള്ള സ്പേസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ എപ്പോഴും സ്പേസ് ഇട്ട് കൊടുക്കണം. ഒരു ഒരു അതുപോലെ ഒരു കൂട്ടുകാരനെ പോലെ അവരുടെ കൂടെ. ഇപ്പം ഞാൻ എൻ്റെ വളരെ ചെറിയ കുട്ടിയോടുകൂടി ഞാനിപ്പോഴും കളിക്കാറുണ്ട്. അവൻ്റെ കൂടെ പല കളി കളികളിലും ഞാൻ ഏർപ്പെടാറുണ്ട്. അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കണ്ടു നിൽക്കാറുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നുന്നു ഒരു മണ്ടത്തരമാണെന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും അതിന് അതിന് നമ്മൾ ഇത് വളരെ പ്രധാനമാണ് കുട്ടികളോടുള്ള സമീപന രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് അവർക്ക് അവർക്ക് ആനന്ദം കിട്ടുന്ന കാര്യങ്ങളിൽ നമ്മളവരുടെ കൂടെ ചേരുക എന്നുള്ളത്. ഇപ്പോൾ കളിക്കാൻ അവരൊപ്പം കളിക്കാൻ കൂടുക, അവരൊപ്പം നടക്കാൻ കൂടുക, അവർ പഠിക്കുന്ന സ്ഥലത്ത് അവരെ കൂടെ ഇരുന്ന് പഠിക്കുക. ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ടി വി കാണുകയും നമ്മൾ മൊബൈലിലും ആണെങ്കിൽ നീ പോയി പഠിക്കടോ എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ കൺഫ്യൂഷനാണ് ഉണ്ടാക്കുന്നത്.
ഫോൺ എപ്പോൾ നോക്കിയാലും ഫോണിലാണ്, പക്ഷെ അവർ നോക്കുമ്പോൾ നമ്മൾ ഫോണിലായിരിക്കും.
എപ്പോഴും ഫോണിലാണ് എന്ന് പറയും. ഈ പറയുന്ന ആൾ എപ്പോഴും ഫോണിലായിരിക്കും. കാരണം ഇവന് ഉത്തരവാദിത്തമുണ്ട്, ജോലിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ പഠിക്കുന്ന സമയത്ത് അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, അവരെ കൂടെ ഇരിക്കുക. അറ്റ്ലീസ്റ്റ് അവർ ഈ പഠിക്കുന്ന റൂമിൽ നിന്ന് മാറി നിന്നെങ്കിലും മൊബൈൽ ഉപയോഗിക്കാനും ബാക്കി കാര്യങ്ങളിലേക്ക് എൻഗേജ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അപ്പം ഇതെല്ലാം കുട്ടികളെ വളർത്തി വലുതാക്കുന്നതിൽ നമ്മുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, അവർ നം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ, നമ്മളോട് അടുക്കണമെങ്കിൽ, നമ്മൾ പ്രധാനപ്പെട്ടതാണെന്ന് അവർക്ക് തോന്നണമെങ്കിൽ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്.
എം എം ബി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you, thank you very much.
Thank you, thank you so much.
Thank you, thank you so much. Thank you.
Thank you.